അമേരിക്കയിലെ ഡയറി ഫാമുകളിൽ H five N one പക്ഷിപ്പനി വ്യാപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ തുടങ്ങിയ വ്യാപനം ആയിരത്തോളം കന്നുകാലികളിൽ പടരുകയും എഴുപത് മനുഷ്യരിൽ സ്ഥിരീകരിക്കുകയും ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സസ്തനികളിൽ പക്ഷിപ്പനി വൈറസിന്റെ തുടർച്ചയായ സാന്നിധ്യം ജനിതക വ്യതിയാന സാധ്യത വർദ്ധിപ്പിക്കുകയും അത് പിന്നീട് മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന രീതിയിലേക്കെത്തുമെന്നും ഗ്ലോബൽ വൈറസ് നെറ്റ്വർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അമേരിക്കയിലെ അമ്പത് സംസ്ഥാനങ്ങളിലും രോഗവ്യാപനമുണ്ടെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. അമേരിക്കയിലെ പശുക്കൾക്കിടയിൽ വ്യാപിക്കുന്ന പക്ഷിപ്പനിക്ക് ഒരു ജനിതക വ്യതിയാനം കൂടി സംഭവിച്ചാൽ എളുപ്പത്തിൽ മനുഷ്യരിലേക്ക് പടരുമെന്ന് സയൻസ് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. പക്ഷിപ്പനി അപകടകരമായി വ്യാപിക്കുന്ന രീതിയിൽ അടുത്തിരിക്കുന്നു എന്ന് ഗ്ലാസ്ഗോ സർവകലാശാലയിലെ വൈറോളജിസ്റ്റായ എഡ് ഹച്ചിൻസണും വ്യക്തമാക്കി. പക്ഷികളിൽ കടുത്ത ശ്വാസകോശ സംബന്ധമായ രോഗത്തിന് ഇടയാക്കുന്ന പകർച്ചവ്യാധിയാണ് AvianInfluenza അഥവാ H five N one എന്നറിയപ്പെടുന്നു. ഇത് ഒരുതരം ഇൻഫ്ലുവൻസ വൈറസാണ്. പക്ഷികളിൽ നിന്നും പക്ഷികളിലേക്ക് വൈറസ് പകരുന്നത് അവയുടെ സ്രവങ്ങൾ വഴിയാണ്. രോഗാണു സാന്നിധ്യമുള്ള പക്ഷിക്കൂട്, തീറ്റ, തൂവലുകൾ തുടങ്ങിയവ വഴിയും വേഗം പക്ഷികളിൽ നിന്നും പക്ഷികളിലേക്ക് രോഗം പകരും. രോഗം ബാധിച്ച പക്ഷികളുടെ ഇറച്ചി, മുട്ട, കാഷ്ടം, ചത്ത പക്ഷികൾ എന്നിവ വഴിയാണ് രോഗാണുക്കൾ മനുഷ്യരിലേക്ക് എത്തുന്നതെന്ന് വിദഗ്ധർ പറയുന്നു.